അതുകൊണ്ട് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെതിരായി എന്തെങ്കിലും നീക്കം നടന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവോ സമ്മതമോ കൂടെ അല്ലാതെ അത് നടക്കില്ല. ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തകനെതിരെ കാണിക്കുന്ന ഈ ചെറ്റത്തരം ഉണ്ടല്ലോ, ഈ ചെറ്റത്തരത്തിനെ ന്യായീകരിക്കണം എന്നൊന്നും നിർബന്ധമില്ല. പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും വിവേചനപരമായി ചിന്തിക്കാനൊന്നും ഉള്ള അവസരം പിണറായി വിജയന്റെ ഭരണകൂടം കൊടുക്കില്ല. സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ കിടക്കാനുള്ളതാണെന്നും അതിവിടെ നടപ്പിലാക്കാനുള്ളതല്ല എന്നുമുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. പിണറായി വിജയന്റെ നിയമം പിണറായി വിജയനാണ് തീരുമാനിക്കുന്നത് എന്നതുകൊണ്ടാണ്.
നമസ്കാരം. ഭരണകൂട ഭീകരത എന്നൊക്കെ നമ്മൾ കേട്ടിട്ടേയുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞ 7-8 വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയും ഇതിൻ്റെ തനിയാവർത്തനമുണ്ടായി. മറുനാടൻ മലയാളിയുടെ ചീഫ് എഡിറ്റർ ശ്രീ ഷാജൻ സ്കറിയയെ അദ്ദേഹത്തിൻ്റെ പ്രായമായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് വേഷം പോലും മാറാൻ അനുവദിക്കാതെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ് ഇന്നലെ രാത്രിയോടുകൂടി പുറത്തു വന്നത്. ഷാജൻ സ്കറിയ പിടികിട്ടാപ്പുള്ളിയല്ല, ഭീകരനല്ല. അദ്ദേഹം എന്നും ഓഫീസിൽ വരുന്ന ഒരാളാണ്. അദ്ദേഹത്തെ എപ്പോൾ വേണമെങ്കിലും പോലീസിന് കൂട്ടിക്കൊണ്ടു പോകാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യേണ്ട മാനദണ്ഡങ്ങൾ പാലിച്ച് അറസ്റ്റ് ചെയ്യാനോ സാധിക്കുമെന്നിരിക്കെയാണ് അദ്ദേഹത്തെ ഇന്നലെ പ്രായമായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്തൊരു നാടകം കൂടി കാണിച്ച് പോലീസ് നാണം കെട്ടത്. അല്ല, ഈ പോലീസിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്ന ചേതോവികാരം എന്താണ്? താങ്കളൊരു അഭിഭാഷകനും കൂടിയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ, ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട കൃത്യമായ മാനദണ്ഡങ്ങൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിട്ടുണ്ട്, പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും വെണ്ടയ്ക്ക വലുപ്പത്തിൽ ഇത് എഴുതി വെച്ചിട്ടുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസുകാർ ഇങ്ങനെ പെരുമാറുന്നത്?
സുമേഷ്, ഇതിനകത്തെ പ്രധാനപ്പെട്ട പ്രശ്നം കേരളത്തിൽ ഈ പറഞ്ഞ നിയമങ്ങളൊന്നും നിലനിൽക്കുന്നില്ല കുറേ നാളുകളായിട്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ കേരളത്തിൽ ഭിത്തിയിലൊക്കെ ഒട്ടിച്ചു വെക്കാൻ പറ്റിയിട്ടുള്ള പോസ്റ്ററുകളിൽ പറയാവുന്ന കാര്യങ്ങൾ മാത്രമാണ് സുമേഷ് ഇപ്പോൾ പറഞ്ഞത്. നിയമ നടപടിക്രമങ്ങൾ പാലിക്കണം, അറസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അതൊന്നും കേരളത്തിൽ നിലനിൽക്കുന്നില്ല എന്നുള്ളത് 2017 തന്നെ നേരിട്ട് ബോധ്യമായിട്ടുള്ള ഒരാളാണ് ഞാൻ. 2017 ജിഷ്ണു പ്രണോയിയുടെ അമ്മ മഹിജ DGP ഓഫീസിന് മുന്നിൽ നിരാഹാര സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ചെന്ന പൊതുപ്രവർത്തകനായിട്ടുള്ള എന്നെ ഒരു ചുമ്മാ പിന്നെ വണ്ടിയിലിട്ട് കൊണ്ടുപോയി പൂജപ്പുര ജയിലിൽ 7 ദിവസം പാർപ്പിച്ച അനുഭവമുള്ള ഒരാളാണ് ഞാൻ. അത് 2017. 2017 അത് നടന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ 8 വർഷം കഴിഞ്ഞു. ഈ 8 വർഷം കഴിഞ്ഞിട്ടും എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന് പിണറായി വിജയനോ എന്തിനാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്ന് പോലീസിനോ ആഭ്യന്തര വകുപ്പിനോ എനിക്കോ ഒരു പിടിയുമില്ല, ഒരു വിവരവുമില്ല. ഒരു സംഭവം ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളത്തിൽ ഇതുപോലത്തെ നിയമങ്ങളൊന്നും ഇല്ല. കേരളത്തിലെ നിയമം എന്ന് പറയുന്നത് കേരളത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഏകാധിപതിയുണ്ട്.
ഒരു ഇംഗ്ലീഷിൽ പറഞ്ഞ റൂത്ത്ലെസ് ഡിക്റ്റേറ്റർ, അയാൾ തീരുമാനിക്കുന്നതാണ് കേരളത്തിലെ നിയമം. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നലെ കണ്ടത്. അറസ്റ്റ് ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ എല്ലാ സുപ്രീം കോടതിയുടെ തന്നെ മാർഗനിർദ്ദേശങ്ങളുണ്ട്. എനിക്കൊന്ന് DK Basu എന്ന് പറഞ്ഞിട്ടുള്ള കേസിലാണെന്ന് എൻ്റെ ഓർമ്മ. അത് കൃത്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുണ്ട്. ആ മാർഗനിർദ്ദേശങ്ങൾ സുപ്രീം കോടതിയുടെ വിധിന്യായത്തിൽ കിടക്കാനുള്ളതാണെന്നും അതിവിടെ നടപ്പിലാക്കാനുള്ളതല്ല എന്നുമുള്ളതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പൊ സുമേഷ് തന്നെ പറഞ്ഞു, അയാളെ ഇങ്ങനെയൊക്കെ അറസ്റ്റ് ചെയ്യാൻ തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും തയ്യാറാവൂ? കാരണം അയാൾ ഒളിവിലായിരുന്ന സമയങ്ങളുണ്ട്. ആ ഒളിവിലായിരുന്ന സമയങ്ങളിൽ വേണമെങ്കിൽ അയാളെ ഇതുപോലെ അറസ്റ്റ് ചെയ്യാം. പക്ഷെ അയാൾ ഒളിവിലല്ല. അയാൾ ഈ പറഞ്ഞ പോലെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഒരാളാണ്. അയാൾ അയാളുടെ സ്ഥാപനത്തിൽ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇരിക്കുന്ന ആളാണ്. അയാൾ അയാളുടെ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന ആളാണ്. അങ്ങനെയുള്ള ഒരാളെ അയാളുടെ വന്യവയോധികരും രോഗാതുരരുമായിട്ടുള്ള മാതാപിതാക്കളുമായി എരുമേലിയിൽ നിന്ന് തിരുവനന്തപുരം വരെ വരുമ്പോൾ പുറകെ അയാളെ ഫോളോ ചെയ്യുക, അയാളെ പിന്തുടരുക, എന്നിട്ട് ആ പിന്തുടരുന്ന സമയത്തൊന്നും അയാളെ അറസ്റ്റ് ചെയ്യാതിരിക്കുക. അതിനുശേഷം അയാളെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിൽ വന്ന് അയാൾ കുളിച്ച് അയാളുടെ മാതാപിതാക്കളുമായിട്ടിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അയാളെ ഷർട്ട് പോലും ഇടാൻ സമ്മതിക്കാതെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുക. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ നിയമം പിണറായി വിജയനാണ് തീരുമാനിക്കുന്നത് എന്നതുകൊണ്ടാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ അറസ്റ്റിൻ്റെ ഒരു പിന്നെ സ്വഭാവവും അത് നടന്ന സമയവും അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് മറ്റാരുമല്ല, PV Anwar തന്നെ അതുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് നിലമ്പൂർ എന്ന് പറഞ്ഞ മണ്ഡലത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് 1-2 ആഴ്ചകൾക്ക് അല്ലെങ്കിൽ 2-3 ആഴ്ചകൾക്ക് മുമ്പാണ് ഇതുപോലൊരു അറസ്റ്റ് നടന്നിരിക്കുന്നത്. ഷാജൻ സ്കറിയ അയാളുടെ ഓൺലൈൻ മാധ്യമം നടത്തുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വർഗീയമായിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾക്ക് വിധേയനായിട്ടുള്ള ഒരാളാണ് ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയക്കെതിരെ ശരിയായിട്ടായാലും തെറ്റായിട്ടായാലും ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് വലിയ തോതിൽ ഒരു പിന്നെ വിമർശനം അയാൾക്കെതിരെ ഉണ്ട്. ആ വിമർശനങ്ങൾ കത്തി നിൽക്കുന്ന സമയത്താണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇതേ രീതിയിൽ എല്ലാ നടപടിക്രമങ്ങളും ലംഘിച്ചുകൊണ്ട് അയാളെ അറസ്റ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും അൻവർ എന്ന് പറഞ്ഞിട്ടുള്ളതുപോലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരനുകൂല സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടി നടത്തിയ ഒരു പൊറാട്ട് നാടകമാണ് ഇത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. അത് എങ്ങനെയാണ് ദയനീയമായി പരാജയപ്പെട്ടതെന്നുള്ളത് അൻവറിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്. അതാണ് ഏറ്റവും ഭീകരവും ഭീഭത്സവുമായിട്ടുള്ള ഒരു ഭാഗം. അതെന്താണ്? അത് എല്ലാവർക്കുമുള്ള സൂചനയാണിത്. മാധ്യമപ്രവർത്തകർക്കും പൊതുപ്രവർത്തനം നടത്തുന്നവർക്കും ഒക്കെയുള്ള ഒരു സൂചനയാണ് ഇത് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു വശം.
അതായത് ഏത് രാത്രിയും എവിടെ വെച്ചും ഞങ്ങൾ എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ സൂചന.
അത് ഒന്നാമതായിട്ട് ആ സൂചന മാധ്യമപ്രവർത്തകർക്കാണ്. ഞങ്ങൾക്കൊരു നിയമവും ബാധകമല്ല. ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ കാര്യത്തിൽ തന്നെ ഹൈക്കോടതിയിൽ ഉത്തരവുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഷാജൻ സ്കറിയയെ വാർത്ത കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതികൾ ഉണ്ടായാൽ 10 ദിവസത്തെ നോട്ടീസ് കൊടുത്തതിന് ശേഷം മാത്രമേ ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പിന്നെ ഉത്തരവ് ഹൈക്കോടതിയിലുണ്ട്.
ഉത്തരവുണ്ട്. അല്ലല്ല, അവിടെയാണ് ഒരു വിഷയം. അതായത് ഈ അറസ്റ്റ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ നിയമം അറിയാമായിരിക്കുമല്ലോ. പിന്നെ എന്തിനാണ് ഇവർ എത്ര സമ്മർദ്ദങ്ങളുണ്ടെങ്കിലും ഷാജൻ സ്കറിയ ഇപ്പോൾ നിയമപരമായിട്ട് നീങ്ങുകയാണെങ്കിൽ ഇവരുടെ പെൻഷൻ വാങ്ങിക്കുന്ന കാര്യത്തെക്കുറിച്ച് കുറച്ച് ആലോചിക്കേണ്ടി വരും. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഇങ്ങനെ മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്നത്? അവർക്ക് പല മുൻ അനുഭവങ്ങളും ഉണ്ടല്ലോ.
ഇല്ല, ഇതിനകത്ത് പ്രധാനപ്പെട്ട പ്രശ്നം ഈ പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നും വിവേചനപരമായി ചിന്തിക്കാനൊന്നും ഉള്ള അവസരം പിണറായി വിജയന്റെ ഭരണകൂടം കൊടുക്കില്ല. പിണറായി വിജയൻ, ഞാൻ പറഞ്ഞ തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതുപോലെ നിയമവിരുദ്ധമായ അറസ്റ്റിന് തയ്യാറാകൂ?
അല്ല, അതാണ്
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഏതോ ഒരു സബ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് ഇവനോടുള്ള വ്യക്തി വൈരാഗ്യമാണ് എന്നൊക്കെ അസംബന്ധമാണത്,
നിയാസ് എന്ന് പറയുന്നത് പറഞ്ഞു കേൾക്കുന്നു. അതൊന്നും ഒരിക്കലും അദ്ദേഹമായിട്ടൊന്നും ഉള്ളതായിട്ട് നമുക്കറിയില്ല.
അസംബന്ധമാണ്, അസംബന്ധമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നവീൻ ബാബുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ കണ്ണൂരിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം നടക്കുകയാണ്. ആ പോലീസ് അന്വേഷണത്തിൽ നവീൻ ബാബുവിൻ്റെ മരണകാരണം അവിടുത്തെ പിന്നെ CPM-ൻ്റെ നേതാക്കന്മാരാണ് എന്ന് തെളിഞ്ഞാൽ പോലും അത് എഴുതി വെക്കാൻ ധൈര്യമുള്ള ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ഉണ്ടോ? അപ്പം അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒന്നും നമ്മൾ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം. എനിക്കൊരർത്ഥത്തിൽ ഷാജൻ സ്കറിയയുടെ പ്രതികരണത്തോട് പോലും വിമർശനം ഉണ്ടായിരുന്നു. ഞാനത് ഷാജൻ സ്കറിയയുടെ നേരിട്ട് ഞാൻ പറയുകയും ചെയ്തു. ഷാജൻ സ്കറിയ അവിടെ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, DGPക്ക് എന്തോ വൈരാഗ്യമുണ്ട് ഷാജൻ സ്കറിയയോട്. അതൊക്കെ അബദ്ധമാണ്. DGPക്ക് ഇനി DGPക്ക് വിരോധമുണ്ട് ഷാജൻ സ്കറിയ അടുത്ത് തന്നെ ഇരിക്കട്ടെ. DGPക്ക് ഷാജൻ സ്കറിയക്കെതിരായിട്ടുള്ള വിരോധം നടപ്പിലാക്കാൻ പിണറായി വിജയൻ അനുവദിക്കൂ? അതുകൊണ്ട് ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെതിരായി എന്തെങ്കിലും നീക്കം നടന്നിട്ടുണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിയുടെ അറിവോ സമ്മതമോ കൂടെ അല്ലാതെ അത് നടക്കില്ല. പി ശശിയുടെ അറിവോടുകൂടി ആണെങ്കിൽ പോലും നടക്കില്ല. പിണറായി വിജയൻ അറിയാതെ പിന്നെ ഷാജൻ സ്കറിയക്കെതിരെ ഒരു നീക്കവും നടക്കില്ല. അപ്പൊ അതിൽ നിന്നുരുത്തിരിയുന്നത് എന്താണ്? പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ടാണ് ഇത് നടന്നിരിക്കുന്നത്. ഇത് ഷാജൻ സ്കറിയയെ പൂട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട തെളിവെന്താ? തെളിവെന്ന് പറയുന്നത് കഴിഞ്ഞ ഡിസംബറിലാണ് ഈ സ്ത്രീ പരാതി കൊടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? 4 മാസം എവിടെ ഇരിക്കുകയായിരുന്നു ഈ പരാതി? അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ഒരു സംഭവം എന്താ? എന്താണ് ഷാജൻ സ്കറിയുടെ പൊടുന്നനെയുള്ള അറസ്റ്റിനുള്ള പ്രകോപനം? എന്തെങ്കിലും ഒരു പ്രകോപനം ഉണ്ടാവണം. അല്ലെങ്കിൽ പൊടുന്നനെ ഷാജൻ സ്കറിയെ ഫോളോ ചെയ്ത് 90 വയസ്സ് കൂടുതൽ അച്ഛൻ്റെ അമ്മയുടെ മുമ്പിൽ ഷർട്ടിടാതെ പോലും കൊണ്ടുപോകേണ്ട കാര്യമില്ല.
അല്ല, അതൊരു പക്ഷേ ഈ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു തന്ത്രം അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി പയറ്റുന്നതാണ്. ഇപ്പോൾ തന്നെ വേടൻ്റെ കേസ് വന്നു. വേടനെ ആദ്യം അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് വേടനെ എന്താണ് വലിയ പുകഴ്ത്തി കാണിക്കുന്നു. അതുപോലെ ഇപ്പോൾ ഷാജനെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ കരുതിക്കൂടെ?
അല്ല, എനിക്ക് തോന്നുന്നത് ഇത് രണ്ടും ഉണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാവാം. ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം വേടൻ്റെ വിഷയത്തിൽ മാത്രം നമ്മൾ ഒതുക്കണ്ട. അതിനു മുമ്പുള്ള ഷൈൻ ടോം ചാക്കോയുടെ വിഷയം വന്നു, അതുകൊണ്ട് പുറകെ നമ്മൾ കുറച്ച് പോയി.
ഒരുപാടുണ്ട്, ഒരുപാട്. ഞാൻ ഓർത്ത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ ശ്രീനാഥ് ഭാസി എന്നൊക്കെ പറഞ്ഞു, പിന്നെ ഹൈബ്രിഡ് കഞ്ചാവ് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു കുറച്ച് പോയി. പിന്നെ രണ്ട് പ്രഗത്ഭരായിട്ടുള്ള സംവിധായകരുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ പോയി.
കഞ്ചാവ് കേസ് വന്നു,
പിന്നെ വേടൻ്റെ വന്നു. അപ്പം ഇതൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടുള്ളത് ആവാം. പക്ഷേ ഷാജൻ സ്കറിയെ അറസ്റ്റ് ചെയ്ത സംഭവം ശ്രദ്ധ തിരിക്കലാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അതിന് രണ്ടു മൂന്നാല് കാരണങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒറ്റ കാരണം തന്നെ എടുത്തോ, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള ഓൺലൈൻ മാധ്യമ പ്രവർത്തകനാണ് ഷാജൻ സ്കറിയ.
ഷാജൻ സ്കറിയ, അതെ,
ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കൊരു നിലപാട് കൂടി അതിനകത്ത് വ്യക്തമാക്കാൻ, ഞാൻ ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ മാധ്യമ പ്രവർത്തകനെ പരസ്യമായി രൂക്ഷമായി പലതവണ വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ പരസ്യമായി ഞാൻ നിലപാട് വിമർശിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങളിലൊന്നും ഞാനിപ്പോൾ പിന്നോട്ട് പോയിട്ടുമില്ല. ആ വിമർശനങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ് ഇപ്പോഴും. പക്ഷേ ആ വിമർശനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഷാജൻ സ്കറിയ എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തനത്തിനെ കാണിക്കുന്ന ഈ ചെറ്റത്തരം ഉണ്ടല്ലോ, ഈ ചെറ്റത്തരത്തിനെ ന്യായീകരിക്കണം എന്നൊന്നും നിർബന്ധമില്ല. ഇപ്പോൾ വേടനെ ഏറ്റവും കൂടുതൽ പൊതുമണ്ഡലത്തിൽ ന്യായീകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ആ ന്യായീകരിക്കുന്ന അവസരത്തിലും വേടൻ കഞ്ചാവ് അടിച്ചു എന്ന് അതിനെ ന്യായീകരിക്കാൻ എനിക്ക് കഴിയില്ല.
കഴിയില്ല, അതെ,
ഇനി വേടനെ കഴിഞ്ഞ ദിവസം സർക്കാർ പിന്നെ വേടനെ അവിടെ വിളിച്ചില്ലേ, ഞാൻ അതിനോട് ന്യായീകരിക്കുന്നില്ല.
ഇടുക്കിയിൽ.
കാരണം എന്താ, വേടൻ ഒരു കഞ്ചാവുമായി ബന്ധപ്പെട്ടൊരു കേസിൽ പ്രതിയാണ്. ആ പ്രതിയായിട്ടുള്ള വേടനെ സംസ്ഥാന സർക്കാർ തന്നെ സർക്കാരിൻ്റെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുപ്പിക്കുമ്പോൾ കൊടുക്കുന്നൊരു മെസ്സേജുണ്ട്.
അല്ല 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 അല്ല, സർക്കാരിന് വേണമെങ്കിൽ പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവാക്കാം. കാരണം അങ്ങനെ ഒരു അനുഭവം ഉണ്ട് യു പ്രതിഭയുടെ മകന്റെ കാര്യത്തിൽ.
അല്ല അല്ല അല്ലല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒഴിവാക്കിയില്ലല്ലോ.
ഒഴിവാക്കിയാൽ പ്രതിയാണ്, അതെ.
ഇപ്പോഴും അയാൾ പ്രതിയായി നിൽക്കുകയാണ്. അപ്പൊ കഞ്ചാവ് കേസിൽ പ്രതിയായി നിൽക്കുന്ന ഒരാൾ, അതിൽ തെറ്റ് ചെയ്തില്ലെന്ന് നമുക്കറിയില്ല, പ്രതിയായി നിൽക്കുന്ന ഒരാളെ ആ പ്രതിയാക്കിയ സർക്കാർ തന്നെ സർക്കാരിൻ്റെ ഔദ്യോഗികതല പരിപാടിയിൽ പങ്കെടുക്കുന്നതിനകത്ത് ഒരു അനുചിത്യമുണ്ട്. ഞാനതുകൊണ്ട് അതിനെ ഞാൻ എതിർക്കുന്നു. പക്ഷെ അതിനെ എതിർക്കുമ്പോഴും വേടന്റെ പ്രതിശാസ്ത്രത്തെയും വേടൻ നടത്തുന്ന ആശയപ്രചരണങ്ങളെയും ഞാൻ അനുകൂലിക്കും. അപ്പൊ അതിനകത്തൊരു ഡയലക്റ്റിക്സ് ഉണ്ട്. അത് തന്നെയാണ് ഷാജന്റെ കാര്യത്തിലുള്ളത്. പക്ഷെ അതിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയട്ടെ, എനിക്ക് രണ്ടനുഭവം ഉണ്ടായി. ഒന്ന്, ഞാൻ ഇന്നലെ രാത്രി അർദ്ധരാത്രി ആയപ്പോഴത്തേക്കും ഷാജന്റെ അഭിഭാഷകനായിട്ടുള്ള ശ്യാം എന്ന് പറഞ്ഞൊരു അഡ്വക്കേറ്റിനെ വിളിച്ചു.
ഈ കാര്യങ്ങളൊന്നും അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. രാത്രി 12 മണിക്ക് കണ്ടോ ആ അഡ്വക്കേറ്റ് എന്നോട് പറഞ്ഞതെന്ന് അറിയാം? എന്നോട് അയാൾ പച്ചക്കള്ളം പറഞ്ഞു. അയാൾ പറഞ്ഞു, ആ ഞാനിവിടെ ഇല്ല, ഞാൻ വീട്ടിലാണെന്ന് പറഞ്ഞു. മനസ്സിലായി? പക്ഷേ അയാളെന്നേരം എവിടെ ഉണ്ട്. കാരണം അത് കഴിഞ്ഞ് ഞാൻ വേറൊരു മാധ്യമപ്രവർത്തനം വിളിച്ചപ്പോൾ അയാൾ എവിടെ ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ അയാളെന്താ അങ്ങനെ പറയാൻ കാര്യം ഞാൻ ഷാജനെ വിമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ വിചാരിച്ച് ഞാൻ രാത്രി ഷാജന്റെ കാര്യം അന്വേഷിക്കുന്നത് ഷാജനെ എന്തോ വിമർശിക്കാനാണെന്നുള്ള പൊട്ടത്തരാണ് അയാളുടെ മനസ്സിൽ വന്നത്.
ഒരു ധാരണയോട് കൂടിയായിരിക്കും. അതെ അതെ അതെ.
അതാണ് അയാൾ കള്ളം പറഞ്ഞു. അവിടെ നിൽക്കുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ ഇന്ന് രാവിലെ ഷാജനെ വിളിച്ചു. ഷാജനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഷാജൻ, ഞാൻ ഷാജന്റെ ഈ വിഷയത്തിൽ ഞാൻ എവിടെ വരെ വേണേലും മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഷാജൻ എന്ത് പറഞ്ഞു ആ കാര്യത്തിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഞാൻ ഷാജനോട് പറഞ്ഞു, ഷാജന്റെ രോഗാതുരരായിട്ടുള്ള മാതാപിതാക്കളുടെ മുന്നിൽ നിന്ന് 90 വയസ്സിന് മുകളിലുള്ളവരുടെ മുന്നിൽ നിന്ന് ഷാജൻ ഷർട്ട് പോലും ഇല്ലാതെ പിടിച്ചുകൊണ്ട് പോയി. ഞാൻ ഷാജനോട് പറഞ്ഞു, ഷാജൻ എനിക്ക് 63 വയസ്സുണ്ട്, എൻ്റെ ഭാര്യയ്ക്ക് 57 വയസ്സുണ്ട്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പോൾ അസുഖങ്ങളൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും എൻ്റെ മകനെ ഷർട്ടിടാതെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരും. മനസ്സിലായില്ലേ? എനിക്ക് താങ്ങാൻ പറ്റില്ല.
അല്ല, ഇത്രയും വയസ്സ്, 10-90 വയസ്സായ മാതാപിതാക്കളുടെ മുന്നിൽ നിന്നാണ് ഈ ചെയ്യുന്നത്.
എനിക്ക് അപ്പോൾ ആ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ജീവഹാനി സംഭവിച്ചിരുന്നു എന്താവുമായിരുന്നു? മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ വിഷയത്തിൽ ഷാജനെ ഏതറ്റം വരെ പോയും പിന്തുണയ്ക്കാൻ പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ ബാധ്യസ്ഥനാണ്. ഇപ്പം തന്നെ ഞാൻ ഈ വീഡിയോ ഇന്ന് ചെയ്യുന്നത്, ഇന്ന് മൂന്നാമത്തെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ ഞാൻ ചെയ്തു, keralakaumudi യൂട്യൂബ് ചാനലിൽ ഞാൻ ചെയ്തു, ഇപ്പം ഞാൻ സുമേഷുമായിട്ട് ഇത് DNAയിൽ സംസാരിക്കുന്നു. ഞാൻ പിന്നെ മിക്കവാറും ഇത് കഴിയുമ്പോഴത്തേക്ക് മലയാളി വാർത്തയിൽ ഞാൻ പോകുന്നുണ്ട്. എല്ലായിടത്തും ഇതേ വിഷയം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഒരു ഉത്തരവാദിത്വവും ചുമതലയും ബാധ്യതയുമാണ് ഈ വിഷയത്തിൽ എന്നെ കൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യാം. ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് വെച്ചാൽ, കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ് ഷാജൻ. ആ കാര്യത്തിൽ ആരും സംശയമില്ല. എന്നുവെച്ചാൽ ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ. ആ ഷാജനെ ഇപ്പോൾ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകോപനമായിരിക്കാൻ സാധ്യതയുള്ളതായി ഞാൻ മനസ്സിലാക്കുന്നത് പിണറായി വിജയൻ്റെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള SFI അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഷാജൻ എടുത്തിട്ടുള്ള നിലപാടായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിലപാടായി
കാരണം ഇയാളുടെ മകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഒരു പത്രസമ്മേളനം നടത്തി. അത് പല മാധ്യമങ്ങളും മൂടി വെച്ചു എന്നാണ് ഞാൻ കേൾക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതിനകത്ത് ഷോൺ ജോർജ് പുറത്തു കൊണ്ടുവന്ന രണ്ട് കാര്യങ്ങൾ. ഷോൺ ജോർജ് കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, കരിമണൽ കർത്താവിൻ്റെയും പിണറായി വിജയൻ്റെ മകളുടെയും അനധികൃതമായിട്ടുള്ള സ്വത്ത് കണ്ടുകെട്ടണമെന്ന് പറഞ്ഞൊരു പരാതി SFIOയ്ക്ക് ഷോൺ ജോർജ് കൊടുത്തു.
കൊടുത്തിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ ഷോൺ ജോർജ് വേറെ ചില ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം എന്ന് പറഞ്ഞാൽ, ഈ പിന്നെ സാന്റാ മോണിക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥാപനമുണ്ട്. ഇവിടുന്ന് ആളുകളെ അങ്ങോട്ട് കടത്തും.
അതെ അതെ, അവരോട് വിളിക്കുന്നത്
അവർക്ക് അവർ 62 ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. ആർക്ക്? പിണറായി വീണ വിജയൻ ഒരു സേവനവും കൊടുത്തായിട്ട് അറിയില്ല, 62 ലക്ഷം.
വീണ വിജയൻ എടുത്തിട്ടുണ്ട്.
എന്ന് മാത്രമല്ല, അതിന് പകരമായി സാന്റാ മോണിക്കോയുടെ ഉടമസ്ഥയായിട്ടുള്ള ഒരു സ്ത്രീയെ, അല്ലെങ്കിൽ ഉടമസ്ഥയുടെ മകളെയോ മറ്റോ സ്ത്രീയെ അവരെ കൊച്ചിൻ യൂണിവേഴ്സിറ്റി അല്ല ശ്രീനാരായണ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലോ മറ്റോ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് നിയമിച്ചിട്ടുണ്ട്.
അല്ലല്ല, സ്ത്രീ അവരുടെ അവരാണ് അവർ ആ മെമ്പറായി. അതെ,
അപ്പോൾ വീണ വിജയനുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം കരിമണൽ CMRൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, പുതിയ ഒരു വിവാദവും കൂടെ അതുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിയുന്നു എന്നാണ് വന്നത്. അപ്പം ഇതിലൊക്കെ ഈ ഷാജൻ എടുക്കുന്ന ഭയങ്കര പ്രൊആക്റ്റീവായിട്ടുള്ളൊരു റോളുണ്ട്. ഇതെല്ലാം തന്നെ ഓൺലൈൻ മാധ്യമ രംഗത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയാവും എപ്പോൾ ഈ marunadanmalayali ഇതെടുത്ത് കഴിയുമ്പോൾ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഓൺലൈൻ ചാനൽ അതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോയാൽ നിങ്ങൾ അനുഭവിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്തൊക്കെ പുറകോട്ട് നിന്നേക്കണം എന്നുള്ള ഒരു മെസ്സേജ് ഷാജന് കൊടുക്കുകയാണ് അതിൽ ഒന്നാമത്തെ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് ഇത്രയും പ്രകോപനപരമായി ഇത്രയും മനുഷ്യാവകാശ ലംഘനങ്ങൾ ഉള്ള ഹൈക്കോടതിയുടെ വിധിയും സുപ്രീം കോടതിയുടെ വിധിയൊക്കെ ഉള്ള വിഷയത്തിൽ ഇങ്ങനെ ചെയ്യാൻ തയ്യാറാകുമായിരുന്നു.
അല്ല, അവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. ഈ പോലീസിന് ഇത് ആദ്യത്തെ അനുഭവമല്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലായാലും PC ജോർജിന്റെ കാര്യത്തിലായിരുന്നാലും ഒക്കെ ഇത് മുമ്പും സംഭവിച്ചിട്ടുണ്ട്. അത് ഈ ഷാജൻ സ്കറിയയുടെ കാര്യത്തിലും അത് സംഭവിച്ചു. കാരണം പോലീസിന്റെ മുഖത്തെ ചാടിയുണ്ട്. കാരണം ഇതിൽ കളങ്കപ്പെടുന്നത് പോലീസിന്റെ ഒരു എന്താണ് ഒരു ക്രെഡിബിലിറ്റിയാണ് നഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ പോലീസ് ആണ് അപമാനിതരാകുന്നത്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചിന്തിക്കുന്നത്? എന്താണ് ഇവർക്ക് ഈ ആരും ഇവർക്കെതിരെ നിയമപരമായിട്ട് നീങ്ങില്ല എന്നുള്ളൊരു ധൈര്യമാണോ?
അല്ല സുമേഷ്, ഇതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ ഈ പിണറായി വിജയൻ്റെ ഭരണകാലത്ത് പോലീസിൻ്റെ ക്രെഡിബിലിറ്റിയെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യുന്നതിൽ യാതൊരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പിണറായി വിജയൻ്റെ കാലത്തെ പോലീസ് എന്ന് പറഞ്ഞത് അത് പിണറായി വിജയൻ്റെയും CPM-ൻ്റെയും സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു കോടാലിക്കൈ മാത്രമാണ് പിണറായി വിജയൻ്റെ കാലത്തെ പോലീസ്. മനസ്സിലായി? ഒരു കോടാലിക്കൈ, ഒരു ടൂൾ മാത്രമാണ് പോലീസ്. പോലീസ് പോലീസായിട്ട് ഉണ്ടായിരുന്നതിന് മുമ്പ്, ഉദാഹരണത്തിന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഭരിക്കുന്ന സമയത്ത് ആഭ്യന്തരമന്ത്രി അത് TP വധക്കേസുമൊക്കെ അന്ന് പോലീസാണ് ഉണ്ടായിരുന്നത്.
പോലീസായിരുന്നു. അതെ,
ആ പോലീസിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്നു, ആ പോലീസിനൊരു നിഷ്പക്ഷതയുണ്ടായിരുന്നു. ഇന്ന് പോലീസ് ഇല്ല. ഇന്നത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എവിടെയെങ്കിലും പോയി ആരെങ്കിലും പിടിച്ചുകൊണ്ട് വരണമെങ്കിൽ അതിനുള്ള ഒരു കോടാലിക്കൈ മാത്രമാണ് ഇന്നത്തെ പോലീസ്.
അതായത് പണ്ടത്തെ ഭടന്മാരുടെ ആ ഒരു യൂണിഫോം ഉണ്ട്.
ആ രാജഭരണ കാരണം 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 പിണറായി വിജയൻ എന്താണ് അയാളെക്കുറിച്ച് വിശ്വസിക്കുന്നത്?
ആ ഭടന്മാർ
പിണറായി വിജയൻ അയാളെക്കുറിച്ച് വിശ്വസിക്കുന്നത് അയാളൊരു രാജാവാണെന്നുള്ളത്. ആ രാജാവിൻ്റെ കിങ്കരന്മാരുണ്ടല്ലോ, ആ രാജാവിൻ്റെ കിങ്കരന്മാരെ പോലെയാണ് ഇന്നത്തെ പോലീസ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞ രാജാവിൻ്റെ കിങ്കരന്മാരാണ് ഇന്നത്തെ പോലീസ്.
ആരെവിടെയെന്നുള്ളിരിക്കുമ്പോഴത്തേക്കും അടുത്ത
കാരണം അങ്ങനെയല്ല, അങ്ങനെ കിങ്കരന്മാരല്ലെങ്കിൽ ഇത്രയും നിയമവിരുദ്ധമായ ഒരു നടപടിക്ക് ഏത് പോലീസുകാരും തയ്യാറാവും. ഇപ്പൊ സുമേഷ് നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ജാമ്യം, അവരുടെ പെൻഷൻ ഉൾപ്പെടെ
അല്ല ചോദിക്കാം.
തടയപ്പെടാൻ പോവാണ്. കാരണം ഹൈക്കോടതിനും സുപ്രീം കോടതിനും. അപ്പൊ അതുകൊണ്ട് തലയ്ക്ക് വെളിയുള്ള ഏതെങ്കിലും ഒരു പോലീസുകാരനാണെങ്കിൽ അവൻ ചെയ്യാതിരിക്കും.
അല്ല, ഇവിടെ മറ്റൊരു അപകടം കൂടിയുണ്ട്. അതായത് ഇപ്പം പിണറായി വിജയനോ അല്ലെങ്കിൽ പിണറായി വിജയനുമായി ബന്ധപ്പെട്ട മറ്റാർക്കെങ്കിലുമോ ഒരാളെ നശിപ്പിക്കണമെങ്കിൽ അവരെ കൊണ്ടുപോയി ഇവിടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോലീസുമായി ബന്ധപ്പെട്ട് ലോക്കപ്പ് മരണങ്ങൾ ഉൾപ്പെടെ 22 മരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനെ കൊണ്ടുപോയി തല്ലിക്കൊന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും മടിക്കില്ലല്ലോ. അപ്പോൾ പിന്നെ എവിടെയാണ് നമുക്കൊരു സുരക്ഷിതത്വം?
അല്ല, അതില്ലല്ലോ. അത് അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഞാനിപ്പോൾ പറയായിരുന്നു, ഞാനിപ്പോൾ ഈ പിന്നെ കേരളത്തിൽ യൂട്യൂബിൽ ഇരുന്നപ്പോൾ ഞാൻ പറയായിരുന്നു, ഇപ്പോൾ ഉദാഹരണത്തിന് VS അച്യുതാനന്ദനായിരുന്നു പ്രതിപക്ഷ നേതാവെങ്കിൽ VS Achuthanandan ഇന്നലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ അവിടെ എത്തുമായിരുന്നു രാത്രി തന്നെ. ഒരു സംശയമോ കാര്യത്തിൽ വേണ്ട.
അല്ല, മറ്റേ പുള്ളിക്ക് ഒരുപാട് വേറെ ജോലികൾ കിടപ്പുണ്ട്.
അപ്പോൾ അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഇതുപോലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ, ഇതുപോലുള്ള ഹീനമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഇരയാവുന്ന ഇരകളെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ബാധ്യതയുള്ളത് ആർക്കാണ്? കേരളത്തിലെ പ്രതിപക്ഷത്തിനാണ്. മനസ്സിലായോ? ആ പ്രതിപക്ഷത്തെ പൂർണ്ണമായിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സതീശൻ എന്ന് പറഞ്ഞ കഴിവുകെട്ടവനെ കുറിച്ച് മാത്രമല്ല ഞാൻ പറയുന്നത്. സതീശനെ കുറിച്ച് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പം പിന്നെ അങ്ങനെ എടുത്ത് ചർച്ച ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, കാരണം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
പക്ഷെ പ്രതിപക്ഷത്ത് വേറെ പാർട്ടികളില്ലേ? പ്രതിപക്ഷത്തെ പാർട്ടികളിൽ നേതാക്കന്മാരില്ലേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ബിനോയ് വിശ്വം എന്ന് പറഞ്ഞൊരു വലിയ വിപ്ലവകാരി ഉണ്ടല്ലോ, അയാൾ ഏത് മാളത്തിലാണ്? RSPയുടെ നേതാവുണ്ടല്ലോ, എന്താണ് അയാളുടെ പേര്, ഷിബു ബേബി ജോൺ. RSPയിൽ NK Premachandran എന്ന് പറഞ്ഞൊരു MP ഉണ്ടല്ലോ.
ആരും മിണ്ടിയിട്ടില്ലല്ലോ.
ഞാൻ പറഞ്ഞത് UDFനെ പിന്തുണയ്ക്കുന്ന RMP ഉണ്ടല്ലോ, RMPക്ക് ഒരു നേതാവുണ്ടല്ലോ, KK Rama. ആരെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ, അവരൊക്കെ ശ്രദ്ധിച്ചോണം. ഷാജൻ സ്കറിയക്കെതിരെ ഇത് ചെയ്യാമെങ്കിൽ നാളെ ചിലപ്പം ഷർട്ട് മാത്രമല്ല മുണ്ട് പോലും ഇല്ലാതെ ആയിരിക്കും ചിലപ്പോൾ ചില നേതാക്കന്മാരെ ഉള്ളിൽ കൊണ്ടുപോകാൻ പോകുന്നത്. ഞാൻ അവരുടെ പേരുകളൊന്നും പറയുന്നില്ല. ഷാജന് പാവപ്പെട്ട ഷാജന് കയ്യിൽ കൊടുത്ത് എങ്കിലും പോകാൻ പറ്റി. ചിലപ്പോൾ അതുപോലും ഇല്ലാതെ നാളെ ഒരു രാഷ്ട്രീയ നേതാവിനെ പിടിച്ച് ഇതുപോലെ ജയിലിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും ഇവിടെ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് ഇതിനകത്ത് 2-3 സന്ദേശങ്ങളുണ്ട്. ഒന്ന്, മാധ്യമപ്രവർത്തകർ ശ്രദ്ധിച്ചോണം. മാധ്യമപ്രവർത്തകർക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജാണ്. പിണറായി വിജയന്റെ മകളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർ ഇനി വാർത്ത കൊടുത്തു പോയാൽ അവരെ കാത്തിരിക്കുന്നത് എന്താണ് എന്നുള്ളതിൻ്റെ സൂചനയാണിത്. അത് പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ വളരെ ശ്രദ്ധാപൂർവ്വം അവർ മുന്നോട്ട് നിൽക്കണം. അതുകൊണ്ട് എനിക്ക് മാധ്യമപ്രവർത്തകരോടും പ്രത്യേകിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ, കാരണം അതല്ലാതെയുള്ള മാധ്യമപ്രവർത്തകർ ഏതാണ്ട് കീഴടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പത്രമായാലും ചാനലുകളായാലും ഏതാണ്ട് പിണറായി വിജയൻ്റെ കക്ഷത്തിലായിട്ടുണ്ട് അവരുടെ തലകൾ.
അതെ
കാരണം ഇപ്പം ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ മരമുറിക്കാരനും വലിയ ആയിരക്കണക്കിന് കോടി രൂപയുടെ കൊള്ള നടത്തിയ ഗോകുലം ഗോപാലൻ്റെയൊക്കെ ചാനലുകളാണ് ഇവിടെ ഇപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് അവരിൽ നിന്നും ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷെ സത്യം പുറത്തു കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത് സാമൂഹ്യ മാധ്യമങ്ങളാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ ഇനി ഈ വിഷയത്തിൽ ഒറ്റക്കെട്ടായി ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് നിന്നില്ലെങ്കിൽ ഷാജൻ സ്കറിയ ഷർട്ടൂരിയാണ് പോയതെങ്കിൽ നാളെ മറ്റുള്ള ഓൺലൈനിൻ്റെ മാധ്യമപ്രവർത്തകരെ പിന്നെ അടിവസ്ത്രം മാത്രം ഇട്ടുകൊണ്ട് അവർ ജയിലിൽ പോകുന്ന സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് അവർ ഒന്നിച്ചു നിന്നോണം. രണ്ട്, ഇത് പൊതുമണ്ഡലത്തിനുള്ളൊരു മെസ്സേജും കൂടാണ്, ഇത് പൊതുപ്രവർത്തകർക്കുള്ള മെസ്സേജും കൂടിയാണ്, ഇത് എനിക്കുൾപ്പെടെയുള്ള ഒരു മെസ്സേജാണ് യഥാർത്ഥത്തിൽ. മനസ്സിലായി?
അതെ. അല്ല, ഇവിടെ മറ്റൊരു കാര്യം, 33 കൊല്ലം ഇവർ ബംഗാൾ ഭരിച്ചപ്പോഴും ഇത് തന്നെയായിരുന്നു.
അപ്പം അതുകൊണ്ട്
അത് എതിരാളികളെ കള്ളക്കേസിൽ കൊടുക്കുക, കൊന്ന് കുഴിച്ചു മൂടുക, തല്ലി കാലും കൈ ഓടിക്കുക, അത് തന്നെയാണല്ലോ ഇപ്പോൾ കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇല്ല, ബംഗാള് കേരളത്തിൽ ആവർത്തിക്കാൻ പോവുകയാണ്, ഒരു തർക്കവും വേണ്ട. കാരണം 35 വർഷം തുടർച്ചയായിട്ടാണ് ബംഗാളിൽ ഭരിച്ചത്. അവിടെ കൊണ്ടുവന്ന പിന്നെ വികേന്ദ്രീകരണം, അവിടെ കൊണ്ടുവന്ന ഭൂപരിഷ്കരണം, അങ്ങനെ വിപ്ലവകരമായിട്ടുള്ള ഒരുപാട് നടപടികൾ അവിടെ നടത്തിയിട്ടുള്ള 3.5 പതിറ്റാണ്ട് കാലം തുടർച്ചയായി ഭരിച്ച ആ സംസ്ഥാനത്ത് 2024 തെരഞ്ഞെടുപ്പിൽ 29 സീറ്റിൽ മത്സരിച്ചപ്പോൾ 2 സ്ഥലത്ത് കെട്ടിവെച്ച കാശ് കിട്ടിയുള്ളൂ. 2 സ്ഥലത്ത്, എല്ലായിടത്തും തോറ്റു എന്നുള്ളതല്ല, നമ്മൾ തോൽവിയും ജയമൊക്കെയാണല്ലോ പറയുക.
അതെ,
അവിടെ 2 സ്ഥലത്തെ കെട്ടിവെച്ച കാശ് കിട്ടിയുള്ളൂ. ഇപ്പം ഞാൻ 2024 തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിച്ചു. എം ഷാജഹാൻ എന്ന് പറഞ്ഞ വ്യക്തി എനിക്ക് 600 വോട്ടേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് CPM-കാരനെ പരിഹസിക്കുന്നു. ശരിയാണ്, എനിക്ക് 600 വോട്ടേ കിട്ടിയുള്ളൂ. അതിൻ്റെ കാരണം ന്യായങ്ങൾ അവിടെ നിൽക്കട്ടെ. പക്ഷേ 35 വർഷം ഭരിച്ച പശ്ചിമ ബംഗാളിൽ 29 സീറ്റിൽ മത്സരിച്ചിട്ട് 2 സീറ്റിൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല. അപ്പം അതിനേക്കാളും ഭേദമല്ല ഞാൻ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പാർട്ടി കേരളത്തിലൊന്ന് പൊട്ടിക്കഴിഞ്ഞാൽ ബംഗാളിലുള്ളതുപോലെ തപ്പിയാൽ പോലും കിട്ടില്ല എന്നുള്ള നിലയിലേക്ക് പോകും. കാരണം പശ്ചിമ ബംഗാളിൽ 2011 ശേഷം ഇപ്പോൾ 2025 9 തെരഞ്ഞെടുപ്പ് നടന്നു. ഏത് ലോക്സഭ നിയമസഭയായിട്ട്. അവിടെ തപ്പിയാൽ പോലും ഒരു പൊടി പോലും അവിടെ CPM-ന് കിട്ടാനില്ല.
CPM കിട്ടാനില്ല. അല്ല, അത്
ഏതാണ്ട് ആ പാതയിലേക്ക് പിണറായി വിജയൻ ഈ പാർട്ടിയെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതിൻ്റെ ഓരോ ഓരോ ഉദാഹരണങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്.
കേരളവും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഷാജൻ സ്കറിയയുടെ ഉദാഹരണം അതിനകത്ത് ഏറ്റവും പുതിയ ഉദാഹരണമാണ്. പക്ഷേ ഞാൻ ഒന്നുകൂടി അടിവരായിട്ട് പറയുന്നു, ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ഓൺലൈൻ മാധ്യമങ്ങളെങ്കിലും തയ്യാറായില്ലെങ്കിൽ ഓരോരുത്തരെയും പിടിച്ച്, കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സുമേഷ്, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും പോലീസുകാരൻ ഇതിന് തയ്യാറാവോ?
തയ്യാറാകും. അവിടെയാണ് അത്ഭുതം തോന്നുന്നത്.
അപ്പം അതിൻ്റെ അർത്ഥം പിണറായി വിജയന് വേണ്ടി എന്ത് തൊട്ടിത്തരവും എന്ത് ചെറ്റത്തരവും കാണിക്കാൻ തയ്യാറായിട്ടുള്ള നിലവാരമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസുകാരുമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഒരു DGP ഇല്ലേ? ആ DGP പറയണ്ടേ ഇത് നിയമവിരുദ്ധമാണെന്ന് പറയണ്ടേ? നാളെ ആരെങ്കിലും കേസ് കൊടുക്കുമ്പോഴത്തേക്കും DGPയും കൂടെ കക്ഷി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ DGPക്ക് നാളെ ജോലിയാവും. അയാൾ ജൂൺ 30-ാം തീയതി റിട്ടയർ ചെയ്യാൻ പോവാണ്, അയാൾക്കും പെൻഷൻ കിട്ടാത്ത സ്ഥിതി വരും. അയാൾ പറയണ്ടേ?
അല്ല, DGP കഴിവുകെട്ട ഉദ്യോഗസ്ഥനെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഓഫീസർ റെയ്ഡ് നടത്തിയത്.
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് DGP ഉണ്ട്, അതിൻ്റെ താഴെ DGP-മാരുണ്ട്, ഇവരാരെങ്കിലും പറയണ്ടേ?
ഇവരാരെങ്കിലും പറയണ്ടേ ഇത് ഞങ്ങളിതിന് തയ്യാറാവില്ല, കാരണം ഇതിന് വലിയ തിരിച്ചടി ഉണ്ടാവുമെന്ന് പറയണ്ടേ? അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വെറും കിങ്കരന്മാരാണ് പോലീസ്. അതുകൊണ്ട് ഓൺലൈൻ മാധ്യമപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും ജനങ്ങളുമൊക്കെ കരുതിയിരുന്നില്ലെങ്കിൽ അപകടം പതിയിരിക്കുകയാണ് എന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള സൂചനയാണ് ഷാജൻ സ്കറിയയുടെ ഈ മനുഷ്യാവകാശ ലംഘനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഈ അറസ്റ്റ്. അതുകൊണ്ട് ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് പൊതുമണ്ഡലത്തോട് പറയാനുള്ളത്, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളെല്ലാം പടക്കം പൊട്ടുന്ന പോലെ പൊട്ടി ആ മൂലയ്ക്ക് അത് കിടക്കുകയാണ് ചിന്നിച്ചെതറി. പൊതുമണ്ഡലം യഥാർത്ഥത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധവും പ്രതിരോധത്തിനും തയ്യാറായില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക്, ഒരു ആഭ്യന്തര അടിയന്തരാവസ്ഥയുടെ ഒരു സാഹചര്യത്തിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കണം. അടിയന്തരാവസ്ഥ 70കളുടെ മധ്യത്തിൽ നടന്നപ്പോൾ അടിയന്തരാവസ്ഥയെ പല്ലിന്നൊക്കെ ഉപയോഗിച്ച് എതിർത്തവരാണ് CPM-കാർ. അന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. ആ ജയിലിൽ കിടന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ ഒരു ഗവൺമെൻറ് ഇവിടെ ഇരിക്കുമ്പോൾ അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതായത് അന്തം വിട്ടാൽ പ്രതി എന്തും ചെയ്യും എന്ന അവസ്ഥയിലാണ് ഇപ്പോൾ CPM കേരളത്തിൽ. മരണവെപ്രാളത്തിൽ കൈകാലിട്ടടിക്കുകയാണ് ഈ പ്രസ്ഥാനം. കാരണം ഏത് നിമിഷവും ജീവൻ പോകാം. അപ്പോൾ നമുക്കും ഇതുപോലെ പോലീസിൽ നിന്ന് ഉപദ്രവവും മറ്റും ഉണ്ടായ സമയത്ത് പലരും ഉപദേശിച്ചതാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നോക്കി പൊയ്ക്കൂടെ, നിങ്ങളെന്തിനാണ് ഇത് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ ചെയ്യുന്നത്? പക്ഷേ ഞങ്ങൾ ചിന്തിക്കുന്നത് ഈ സാധാരണക്കാരായ മനുഷ്യർ, ഈ റോഡ് വക്കിലിരുന്ന് ഭാഗ്യക്കുറി വിൽക്കുന്നവർ, മീൻ വിൽക്കുന്നവർ, അങ്ങനെയുള്ള ഞങ്ങൾ സാധാരണ കുടുംബത്തിൽ നിന്ന് ഒരാളാണ്. എൻ്റെ അച്ഛന് പെൻഷൻ കിട്ടിയിട്ട് ഇന്ന് രാവിലെ അച്ഛൻ പറഞ്ഞു 36 മാസമായി, കെട്ടിട നിർമ്മാണ തൊഴിലാളിയായിരുന്നു എൻ്റെ അച്ഛൻ, 36 മാസമായി. അപ്പോൾ ഈ വാർത്തകൾ ചെയ്യുമ്പോൾ എൻ്റെ മുമ്പിലുള്ളത് ഇതുപോലെ 2-3 നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ചാരം കെട്ടി പ്ലാസ്റ്റർ ചെയ്യുകയും അതുപോലെ കല്ലൊക്കെ കെട്ടിയിരിക്കുന്ന എൻ്റെ അച്ഛനെയാണ് ഓർമ്മ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെയുള്ള വീഡിയോകൾ. അത് രക്തത്തിൽ അലിഞ്ഞു പോയതാണ്, അത് മാറില്ല. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, ഈ ലൂസിഫർ സിനിമയിൽ നെടുമ്പള്ളി സ്റ്റീഫൻ സായികുമാറിനോട് പറഞ്ഞത് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ അത് എന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ഊഹിച്ചോ. എന്തായാലും ഞങ്ങളിത് ഇവിടെ നിർത്താൻ പോകുന്നില്ല. ഒരു മരണം, അതിനപ്പുറം ഒരു ചുക്കും നിങ്ങൾക്കൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതൊരു വെല്ലുവിളിയായിട്ട് വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് റെയ്ഡ് ചെയ്യാം, കള്ളക്കേസിൽ കൊടുക്കാം, കൊന്ന് കുഴിച്ചു മൂടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഈ ആത്യന്തികമായി ഈ നശിച്ചൊരു പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തെ ഈ ഗതിയിലാക്കിയ ഒരു പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയുടെ ഭരണം ഇനി ഈ നാട്ടിൽ ഒരു തുടർഭരണം ഉണ്ടാകരുത് എന്നുള്ളൊരു ഒരു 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 ചിന്താഗതിയോടുകൂടിയാണ് ഞങ്ങളുടെയൊക്കെ പ്രവർത്തനം. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും ഇനി ഇവിടെ വലിയൊരു സമൂഹമുണ്ട്. ഈ ഒരു 7-8 കൊല്ലത്തിന് ഇപ്പുറമുള്ള ഒരു കേരളത്തെക്കുറിച്ച് എടുത്ത് നോക്കൂ, മയക്കുമരുന്ന് ഇവിടെ ഇല്ലാത്ത എന്തെങ്കിലും സംഭവമുണ്ടോ? ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല. ആവർത്തിക്കും, പക്ഷേ അതിനൊരു അവസാനമുണ്ടാകും. ആ അവസാനത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ ഓരോ വാക്കുകളും.